ഉച്ചയായപ്പോൾ ഞാനും അമ്പാനും കൂടെ ഒന്ന് പറമ്പിലോട്ട് പോവുക, ഒരു ചെരുവൻ ചോറുമായിട്ട്. എന്നാന്നറിയാവോ, നമ്മുടെ ഉറുമ്പൂട്ടന്മാരില്ലേ, അമ്മാരുടെ വീട്ടിൽ അമ്മാർ പുതിയൊരു മുറി കൂട്ടിയെടുത്തു കേട്ടോ. അതിൻ്റെ സന്തോഷത്തിന് ഇന്ന് ഉച്ചയ്ക്ക് പിള്ളേർക്കുള്ള ചോറ് ഫുള്ള് നമുക്ക് സ്പോൺസർ ചെയ്തേക്കാന്ന് കരുതി.
Wow.
ഇത്രയും ചോറിൻ്റെ ആവശ്യമുണ്ടോ എന്ന് അമ്മ നോക്കുന്നത്. ഈ മരം എങ്ങനെയുണ്ട് ബാക്ക്ഗ്രൗണ്ട്? അടിപൊളിയല്ലേ? ഇങ്ങോട്ട് തിരിഞ്ഞാലും ഫോർഗ്രൗണ്ട് നല്ലതാ കേട്ടോ. അപ്പം മൊത്തം ഈ പൂവാ പറമ്പിൽ. എന്തായാലും ഇതാട്ടോ മുറി ഉണ്ടോ, പഴയ വീടിനോട്ട് ചേർന്ന് അത്യാവശ്യം സൗകര്യമുള്ളൊരു മുറി എടുത്തേക്കുന്നത്. പിള്ളേർക്ക് ചോറ് ഞാൻ വെച്ച് കൊടുത്തു. അവരടിച്ച് വിളിക്കട്ടെ. ചോറ് കാണുമ്പോൾ ഓടി വന്ന് ആർത്തിയോടെ എല്ലാവരും എടുത്തോണ്ട് പോകുമെന്ന് വിചാരിച്ചിട്ടുണ്ടല്ലോ. ഒരെണ്ണം തിരിഞ്ഞു നോക്കുന്നില്ല കേട്ടോ. അന്ന് പാത്രത്തോടെ നിർത്തി പിടിക്കാനൊക്കെ നോക്കി, പക്ഷെ ആർക്കും ചോറ് വേണ്ട, ആരും എടുക്കുന്നില്ല. ഇനി കൂടിൻ്റെ അത്ര അടുത്ത് തീറ്റ കിട്ടുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ടാണെന്ന് വിചാരിച്ച് കുമാരി നടക്കുന്ന വഴി കൊണ്ട് ഞാൻ വെച്ചു കേട്ടോ. ഒരുത്തൻ വന്ന് ചോറെടുത്ത് താഴോട്ട് പോയി കേട്ടോ. അത് മമ്മി ഈ വെള്ളം കൂട്ടി ഒഴിച്ചിട്ട് വെന്ത് പോയ ചോറ് കട്ട പിടിച്ചിരുന്നോണ്ടാ എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ സംഭവം അതല്ല കേട്ടോ. വലിയ അഭിമാനികളാ. ഞങ്ങൾക്ക് കൊടുത്തിട്ട് ഓശാരം വേണ്ടടാ എന്നാണ് അവന്മാരുടെ ആറ്റിറ്റ്യൂഡ്. കണ്ടു നോക്കി, അവിടെ വെച്ചാൽ പോട്ടെ, നമുക്ക് ആ നടപ്പുവഴിയിൽ പൈപ്പേൽ എടുക്കാൻ എളുപ്പത്തിന് ഞാനിങ്ങനെ ഓരോ മണിയും അറേഞ്ച് ചെയ്ത് വെച്ചു. എടുത്ത് ദൂരെ കളഞ്ഞെന്നേ. ഒരു ദിനൊരു ചെറുമണി എടുത്തോണ്ട് വീട്ടിൽ കയറാറായപ്പം അല്ല വേണ്ട കളഞ്ഞേക്കാൻ പറഞ്ഞിട്ട് ഒറ്റ ഏറ. പക്ഷേ കണ്ടാ, തനി മലയാളി ഉറുമ്പ്. ബാക്കിയുള്ളവന്മാരൊക്കെ കീറ്റോ ഡയറ്റാന്ന് തോന്നുന്നു. എന്നാ കീറ്റോ ഡയറ്റാണെങ്കിലും ചോറ് പറഞ്ഞിട്ടൊരു ഡയറ്റ് ഇല്ലെന്ന് പറഞ്ഞിട്ട് ആ എറിഞ്ഞത് ചാടി പിടിച്ചു കേട്ടോ. മിഷൻ ഇമ്പോസിബിൾ കാണുമോ അത് കൂട്ടൊരു സീൻ ഇല്ല. പിന്നെ അവിടെ ഒരു ഉന്തും തള്ളും തന്നെയായിരുന്നു കേട്ടോ. അവൻ പോരാടി. ഇപ്പം നിങ്ങൾക്ക് ഒരു ചോറ് ലവറെ ഓർമ്മ വന്നു കാണും, ചിലപ്പോൾ നിങ്ങൾ തന്നെയായിരിക്കും. അവൻ്റെ സമരം ലാസ്റ്റ് വിജയിച്ചു കേട്ടോ. പലപ്പോഴും തള്ളി പറഞ്ഞ ആൾക്കാർ ചോറ് ഈ വീട്ടിൽ കയറ്റാൻ പറ്റത്തില്ല, എല്ലാവരും കീറ്റോ ഡയറ്റാന്ന്, എന്ത് വന്നാലും വേണ്ടില്ലെന്ന് പറഞ്ഞിട്ട് അവൻ ഉന്തി തള്ളി അത് സാധനം കൊണ്ടുപോയി കേട്ടോ. ഇനി ഉച്ചയ്ക്ക് ഒരു നേരം മാറി സ്കിപ്പ് ചെയ്യുന്നതാണോ എന്ന് അറിയത്തില്ലോ, വൈകുന്നേരം ബാക്കിയുള്ള ചോറ് എടുത്തോളുമായിരിക്കും. എന്തായാലും കൊടുത്ത അരിമണി സെക്യൂറായിട്ട് കൂട്ടിക്കണ്ട് വെച്ചിട്ടുണ്ട്. ദോ ഇരിക്കുന്നു. കഴിക്കട്ടെ പിള്ളേരെ, വീണ്ടും കാണാം. ടാറ്റ.